പ്രണയശലഭങ്ങൾ ഭാഗം 2. സംഭവിച്ചത് എന്താണെന്നറിയാതെ പെട്ടെന്ന് പരിഭ്രമത്തോടെ ആദി അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു നിൽക്കാൻ കിട്ടിയ അവസരത്തെ ആസ്വദിച്ചുകൊണ്ട് മിത്രയും അവൻ്റെ കണ്ണുകളിലേക്ക് ഇമവെട്ടാതെ നോക്കി നിന്നു. പെട്ടെന്ന് ലിഫ്റ്റ് ക്ലോസ്ഡായി. ആദി അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റാൻ ഒരുങ്ങിയതും ഒരു ചമ്മലോടെ മിത്ര പെട്ടെന്ന് തന്നെ അവനിൽ നിന്നും വിട്ടകന്ന് അല്പം നീങ്ങി നിന്നു. ഓ സോറി ആദി, ഞാൻ പെട്ടെന്ന് ഓടി വന്ന് കയറിയപ്പോൾ അറിയാതെ. ആ, it's okay okay. മിത്രയിൽ നിന്നും വിട്ടകന്ന ശേഷം അവൻ ലിഫ്റ്റിൻ്റെ ഒരു മൂലയിലേക്ക് ചെന്ന് നിന്നു. ഷർട്ടിൻ്റെ ചുളിവെല്ലാം ഒന്ന് നിവർത്തി നിന്ന ശേഷം വേഗം പോക്കറ്റിൽ കിടന്ന ഫോണ് കയ്യിലേക്ക് എടുത്തുകൊണ്ട് നോട്ടം ആരംഭിച്ചു. ആദിത്യൻ ഒന്നും മിണ്ടാതെ ഫോൺ നോക്കി നിൽക്കുന്നതും നോക്കി അവൾ അവിടെ ചാരി നിന്നു. സുന്ദരിയായ ഒരു പെൺകുട്ടി തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് പോലും മൈൻഡ് ചെയ്യാതെ ഫോൺ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് സത്യത്തിൽ ചിരിക്കാനാണ് തോന്നിയത്. ഇയാൾ ഇതെന്തൊരു മനുഷ്യനാണെന്ന രീതിയിൽ ആ നോട്ടം വീണ്ടും തുടർന്നു. ഫോൺ നോക്കി വിരലുകൾ വേഗത്തിൽ ചലിപ്പിക്കുന്ന ആദിയുടെ തിരക്ക് കണ്ടപ്പോൾ അവൾ ആശ്ചര്യത്തോടെ നോക്കി നിന്നു. ചുണ്ടുകളിൽ വിരൽ തൊട്ടുകൊണ്ടവൾ പതുക്കെയൊന്ന് ചിരിച്ചു. അവൾ ചിരിക്കുന്ന ശബ്ദം അവൻ്റെ കാതുകളിൽ കേട്ട നിമിഷമാണ് ആ ലിഫ്റ്റിൽ തനിക്കൊപ്പം മറ്റൊരാൾ കൂടിയുണ്ടെന്ന തോന്നൽ ആദിത്യനിലുണ്ടായത്. എന്തു പറ്റി മിത്ര, എന്തിനാ ചിരിച്ചത്? അവൻ സംശയത്തോട് ചോദിച്ചു. ഒന്നുമില്ലെന്ന മട്ടിലവൾ തല കുലുക്കിക്കൊണ്ട് കാണിച്ചു. പെട്ടെന്നാണ് ലിഫ്റ്റ് താഴെയെത്തിയെന്ന സൂചനയുമായി അതിൻ്റെ ഡോറ് തുറന്നു നിന്നത്. അവൻ ഫോൺ പോക്കറ്റിൽ വെച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. തൊട്ടുപിറകെ അവളും നടന്നു. അവൻ്റെ നടത്തത്തിൻ്റെ സ്പീഡിനൊപ്പമെത്താൻ അവൾ അല്പം വലിഞ്ഞു നടക്കാൻ ശ്രമിച്ചു. ഓഫീസിൻ്റെ പടിക്കെട്ടുകൾ പെട്ടെന്നിറങ്ങിക്കൊണ്ടവൻ നിർത്തിയിട്ടിരിക്കുന്ന തൻ്റെ സ്വന്തം കാറിൽ ചെന്നിരുന്നു. സീറ്റ് ബെൽറ്റ് അണിയുന്ന തിരക്കിനിടയിലാണ് മിത്ര ഓടി വന്നുകൊണ്ട് അവനോട് ചോദിച്ചത്, ഹേ ആദി, വൺ സെക്കൻഡ്, പോകുന്ന വഴിക്ക് എന്നെ കൂടി ഒന്ന് ഡ്രോപ്പ് ചെയ്യാമോ പ്ലീസ്? അതിന് മിത്ര ഇങ്ങോട്ട് കാറിലല്ലേ വന്നത്, അപ്പോൾ ആ വണ്ടി എവിടെ പോയി? അത് പിന്നെ ആ വണ്ടിക്ക് ചെറിയൊരു പ്രോബ്ലം ആദി, പോകുന്ന വഴിക്ക് നിന്ന് കഴിഞ്ഞാലൊരു പക്ഷേ അതാ ഞാൻ. ഓക്കെ ഓക്കെ, എന്നാ കയറിക്കോളൂ. അവനത് പറയാൻ കാത്തു നിന്നെന്ന പോലെ അവൾ സന്തോഷത്തോടെ ഡോറ് തുറന്നുകൊണ്ട് അകത്തേക്ക് കയറാൻ തുടങ്ങിയതും അവളുടെ പിറകിൽ നിന്നൊരു വിളി, മേഡം മേഡം, ഇതെങ്ങോട്ടാ? നമ്മുടെ വണ്ടിയിൽ കയറുന്നില്ലേ? ഞാൻ പോകാനായി വണ്ടി തിരിച്ചിട്ടിട്ടുണ്ടല്ലോ. ഡ്രൈവർ ഭവ്യതയോട് ചോദിച്ചു.
ഓ ഗോഡ്, ഇയാൾ ഇതെല്ലാം പറഞ്ഞു കുളമാക്കുമല്ലോ എന്ന സംശയത്തോടെ അവൾ അയാൾക്കു നേരെ തിരിഞ്ഞു നിന്നു. ആ ആ നമ്മുടെ വണ്ടിയല്ലേ? ആ, നമ്മുടെ വണ്ടി. നിങ്ങളല്ലേ നേരത്തെ വണ്ടിയുടെ ബ്രേക്ക് സിസ്റ്റത്തിന് എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞത്? ചെല്ല്, വണ്ടി ഏതേലും നല്ല വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്ക്. ഇതാ ഈ കാശും കൂടി താൻ കയ്യിൽ കരുതിക്കോ. അവൾ പൗച്ചിൽ നിന്നും എണ്ണിയെടുക്കാതെ ചില നോട്ടുകൾ അയാൾക്കു നേരെ നീട്ടിപ്പിടിച്ചു. കാര്യമെന്തെന്ന് മനസ്സിലാവാതെ അയാൾ അവളുടെ മുൻപിൽ തല ചൊറിഞ്ഞു നിന്നു. ഒന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ടവൾ അയാളുടെ നേരെ ഒന്ന് പുഞ്ചിരിച്ചു. കാറിനകത്തിരിക്കുന്ന ആദിത്യനെ കണ്ടപ്പോൾ അയാൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ ഊഹിച്ചെടുക്കാൻ സാധിച്ചിരുന്നു. പിന്നീട് കൂടുതൽ സംശയങ്ങളൊന്നും ചോദിക്കാൻ നിൽക്കാതെ അയാൾ അവിടെ നിന്നും മാറിക്കളഞ്ഞു. കാർ പതുക്കെ നീങ്ങിത്തുടങ്ങി. കുറച്ചു നേരത്തേക്ക് ലിഫ്റ്റിനുള്ളിലെ ആ നിശബ്ദത തന്നെയായിരുന്നു അവിടെയും അവൾക്ക് അനുഭവപ്പെട്ടത്. ഒന്നും പറയാതെ ഡ്രൈവിങ്ങിൽ ശ്രദ്ധ ചെലുത്തി മുന്നിലേക്ക് നോക്കിയിരിക്കുന്ന ആദിയുടെ രൂപം അവളെ വീണ്ടും നിരാശപ്പെടുത്തുകയായിരുന്നു. ഒന്നും മിണ്ടാതെയുള്ള ഈ ഇരിപ്പ് തുടർന്നാൽ ഒരുപക്ഷെ താൻ ശ്വാസം മുട്ടി മരിച്ചു പോയേക്കുമോ എന്ന തോന്നലിലൊടുവിൽ ഞാൻ തന്നെ സംസാരിച്ചു തുടങ്ങിയേക്കാമെന്ന തീരുമാനത്തോടെ അവൾ മെല്ലെ വിളിച്ചു, ആദി. പറയൂ മിത്ര, എവിടെയാ ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്യേണ്ടത്? കാറിൻ്റെ സ്റ്റിയറിംഗ് തിരിക്കുന്നതിനിടയിൽ അവൻ ചോദിച്ച ചോദ്യം വീണ്ടും അവളെ നിരാശയിലാഴ്ത്തി. ഈ ആദിക്ക് മറ്റൊന്നും തന്നോട് ചോദിക്കാനില്ലേ എന്ന ഭാവത്തിൽ അവൾ കണ്ണുകൾ പുറത്തേക്ക് പായിച്ചു. ഇവിടുന്ന് തിരിഞ്ഞാൽ കാണുന്ന ആദ്യത്തെ ലൈബ്രറിക്ക് മുൻപിൽ നിർത്തിയാൽ മതി. അവിടെ എന്നെ കാത്ത് എൻ്റെ ഫ്രണ്ട് ജിയ നിൽക്കാമെന്ന് പറഞ്ഞിരുന്നു. ഓ, അങ്ങനെയാണോ? എങ്കിലൊക്കെ ഞാൻ തന്നെ വേഗം അവിടെ എത്തിക്കാം. തൻ്റെ ഫ്രണ്ടിനെ കാത്തു നിർത്തി മുഷിപ്പിക്കേണ്ടല്ലോ അല്ലേ? ചുണ്ടിൽ ചിരി വരുത്തിയെന്നറിയിപ്പിക്കാനായി അവൾ മെല്ലെയൊന്ന് ചിരിച്ചു കാണിച്ചു. അവൻ കാറിൻ്റെ സ്പീഡ് അല്പം വേഗത്തിലാക്കി. പതുക്കെ പോയാൽ മതിയല്ലോ എന്ന് ചോദിക്കാൻ അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും തൽക്കാലത്തേക്ക് കണ്ടില്ലെന്ന് നടിക്കുകയല്ലാതെ വേറെ വഴിയൊന്നും അവളുടെ മുൻപിൽ തെളിഞ്ഞില്ല. എന്നാൽ അപ്പോഴും ആ മനസ്സ് അവനോടെന്തെങ്കിലും ഉരുവിടുവാനായി കൊതിച്ചുകൊണ്ടേയിരുന്നു. മനസ്സിനെയും നാവിനെയും നിയന്ത്രിക്കാൻ കഴിയാതെ ഒടുവിലവൾ വീണ്ടും വിളിച്ചു, ആദി. നമ്മുടെ പുതിയ കമ്പനിയുടെ ഇനാഗുറേഷന് ആദിയുടെ ഡാഡിയെ കൂടി ഇവിടേക്ക് ക്ഷണിക്കുന്നതിൽ ആദിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഡാഡി നാട്ടിൽ ഒറ്റയ്ക്കല്ലേ നിൽക്കുന്നത്? ഇവിടെ ആണെങ്കിൽ ആദിയും ഫ്ലാറ്റിൽ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്? രണ്ടുപേരും പരസ്പരം അകന്നിങ്ങനെ കഴിയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ആദി? ഹേയ്, തെറ്റൊന്നുമില്ല മിത്ര. പക്ഷേ തൽക്കാലം അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യുന്നതാണ് നല്ലത്. എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ ആരുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല മിത്ര.
ഡാഡിയെ ഇവിടേക്ക് കൊണ്ടുവരണോ വേണ്ടേ എന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് ആലോചിച്ച് പറയാം. ഇപ്പോൾ തൽക്കാലം മിത്രയ്ക്ക് ഇറങ്ങാനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. എന്താ അങ്ങനെ ചെയ്യുന്നതല്ലേ നല്ലത്? അവൻ ബ്രേക്ക് ചവിട്ടി കാറ് നിർത്തി. പറഞ്ഞതൊട്ടും ഇഷ്ടപ്പെടാത്ത ഭാവത്തിലവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് അവനെയൊന്ന് നോക്കി. ഒരു thanks പോലും പറയാൻ നിൽക്കാതെ അവൾ വേഗം ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി നിന്നു. ഒരൽപ്പം നീരസത്തോടെയാണ് അവൾ ആ ഡോറ് തിരിച്ചടച്ചതും. അവളുടെ കുസൃതി നിറഞ്ഞ ആ പരിഭവം അവന്റെ ചുണ്ടിൽ നേരിയ ഒരു മന്ദഹാസം വിടർത്തിയെങ്കിലും പുറമെ പ്രകടിപ്പിക്കാൻ അവന് താല്പര്യം കാണിച്ചില്ല. തലയാട്ടിക്കൊണ്ടവൻ പതുക്കെ ഗിയർ വലിച്ച് വണ്ടി വേഗത്തിൽ അവിടെ നിന്നും തിരിച്ചുവിട്ടു. ശരിക്കും ജാടയാ, അതോ ജാടയെ അഭിനയിക്കുന്നതോ? ചിലപ്പോഴൊക്കെ സോഫ്റ്റായി പെരുമാറും, മറ്റു ചിലപ്പോൾ ഹാർഷായും പെരുമാറുന്നു. ഇവനെ ശരിക്കുമൊന്നും മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നില്ലല്ലോ ഗോഡ്. കാറ് പോയ ദിശയിലേക്കവൾ നോക്കിക്കൊണ്ട് പിറുപിറുക്കുന്നത് കണ്ടാണ് ജിയ അവിടേക്ക് നടന്നെത്തിയത്. മുന്നിൽ വന്നു നിന്നതുപോലും അറിയാതെ ചിന്തയിലാണ്ട മിത്രയെ അവൾ കൈതട്ടി വിളിച്ചു. ഹേ മിത്ര, ഈ ബാംഗ്ലൂരിന്റെ സ്ട്രീറ്റ് റോഡിൽ നിന്നുകൊണ്ട് നീ എന്താ പകൽ സ്വപ്നം കാണുവാണോ? ആരാ നിന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തത്? അത് നിന്റെ കാറല്ലായിരുന്നല്ലോ. ഏ? ചിന്തയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടവൾ ജിയയെ ഒന്ന് നോക്കി. യെസ്, അതെന്റെ കാറല്ല, ബട്ട് my super ഹീറോയുടെ കാറാ. Super hero? നീ എപ്പോഴും പറയാറുള്ള ആദിത്യനായിരുന്നോ നിന്റെ കൂടെ വന്നത്? ഓ ഗോഡ്, നീ എന്താടി എനിക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാതിരുന്നത്? നടന്നത് തന്നെ. എന്റെ പൊന്നു ജിയ, ഇത്രയും നേരം ആ കാറിൽ ഞാൻ ശ്വാസം അടക്കി പിടിച്ചാ ഇരുന്നിരുന്നത്. ഒന്ന് സംസാരിച്ച് കിട്ടാൻ തന്നെ നമ്മളൊക്കെ ടോക്കൺ എടുത്ത് കാത്തു നിൽക്കേണ്ട അവസ്ഥയായിരുന്നു അതിനുള്ളിൽ. എന്തെങ്കിലും ഒന്ന് പറയാൻ അവസരം കിട്ടുന്നത് തന്നെ ലക്കാ. അതിനിടയിൽ എങ്ങനെയാടി ആ മനുഷ്യനെ ഞാൻ നിനക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേ? ആ, ഏതായാലും ഇന്ന് കാറിൽ കയറി ഒപ്പം വരാൻ സാധിച്ചില്ലേ? അതുപോലെ ഒരു ദിവസം ആദിയുടെ മനസ്സിലും ഈ മിത്ര സ്ഥാനം പിടിച്ചിരിക്കും. ആത്മവിശ്വാസത്തോടെയുള്ള അവളുടെ മറുപടിയിൽ ജിയ കൂടുതലൊന്നും പ്രതികരിക്കാൻ നിന്നില്ല. അവളുടെ ആഗ്രഹം നടക്കട്ടെ എന്നവളും മനസ്സുകൊണ്ട് ആഗ്രഹിച്ച നിമിഷമായിരുന്നു അത്. അത്രയേറെ അവൾ ആദിത്യനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന കാര്യം അവൾക്കും നന്നായി അറിയാമായിരുന്നു. സമ്പന്നതയിൽ കിടന്നുറങ്ങുന്ന അവൾക്കൊരിക്കലും ആദിയെപ്പോലൊരാളുടെ ഇഷ്ടം പിടിച്ചു പറ്റേണ്ട ആവശ്യമില്ല. കാരണം അത്രയേറെ ചെറുപ്പക്കാർ അവൾക്ക് മുൻപിൽ പ്രണയാഭ്യർത്ഥനയുമായി കാത്തു നിൽക്കുന്നുണ്ടെന്ന കാര്യം അവൾക്കും അറിയാം. എന്നിട്ടും അവൾ സ്വന്തം കമ്പനിയിൽ സ്റ്റാഫായി ജോലി ചെയ്യുന്ന ആദിത്യനെ ഇത്രമാത്രം സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണെന്ന കാര്യത്തിൽ അവൾക്കും അത്ഭുതമായിരുന്നു. കഥയുടെ ബാക്കി ഭാഗവുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവരും കാത്തിരിക്കണേ.